സൗദി ജയിലിൽ കഴിയുന്ന കോഴിക്കോട് സ്വദേശി അബ്ദുൾ റഹീമിന്റെ ജീവിതം സിനിമയാക്കും എന്ന പ്രഖ്യാപനത്തിനെതിരെ കുടുംബം. അബ്ദുൾ റഹീം നാട്ടിലെത്തി ഉമ്മയെ കണ്ട ശേഷം മതി സിനിമയെന്ന് അമ്മാവൻ അബ്ബാസ് പറഞ്ഞു. നിയമ നടപടികൾ പൂർത്തിയാക്കി നാട്ടിലെത്തിയ ശേഷം എന്തിനോടും സഹകരിക്കുമെന്ന് അബ്ദുൾ റഹീമിന്റെ സഹോദരൻ നസീറും ട്വന്റി ഫോറിനോട് പറഞ്ഞു.
റഹീമിനെ റിലീസാക്കി നാട്ടിലെത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ മുന്നിലുള്ള ഏറ്റവും വലിയ ആവശ്യം. റഹീം നാട്ടിലെത്തി ഉമ്മയെ കണ്ടതിന് ശേഷം ഭാവി ഭാവി പരിപാടികൾ, സിനിമയായാലും എന്ത് തന്നെ ആയാലും, വീട്ടിലെത്തി ഉമ്മയെ കണ്ടതിന് ശേഷം റഹീമിന്റെ സാന്നിധ്യത്തിൽ റഹീമിന്റെ അഭിപ്രായം എന്താണെന്ന് അറിഞ്ഞതിന് ശേഷമാണ് കുടുംബം അതിനൊരു തീരുമാനം പറയാൻ പറ്റുകയുള്ളൂ.
നമ്മളിപ്പോൾ അവന്റെ പേരിൽ അവന്റെ ഒരു ജീവിത ശൈലി വെച്ചുകൊണ്ട് ഒരു സിനിമ എടുക്കുമ്പോൾ അവൻ പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. നാട്ടിലേക്ക് എത്തിയതിന് ശേഷം നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യാം. കാരണം അപ്പോൾ ഒരു സൗദി രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു സിനിമയാണല്ലോ വരുന്ന വരാൻ പോകുന്നത്. അപ്പോൾ അത് നമ്മളെ സൗദി അറേബ്യക്ക് ബാധിക്കും എന്നുള്ളൊരു ആദ്യം ഉള്ളത് കൊണ്ടാണ് നമ്മൾ അങ്ങനെ പറയുന്നത്.
അബ്ദുൾ റഹീമിന്റെ ജീവിതം സിനിമയാക്കാൻ ഒരുങ്ങുന്നവർക്ക് മുന്നറിയിപ്പുമായി റിയാദിലെ റഹീം മോചന നിയമസഹായ സമിതി രംഗത്തെത്തിയിരുന്നു. രാഹുൽ സുരേഷ് കോഴിക്കോട് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. രാഹുൽ, ആരാണിപ്പോൾ ഈ സിനിമാ പദ്ധതിയുമായി ഇറങ്ങിയിരിക്കുന്നത്? എന്താണ് കുടുംബത്തിന്റെ പ്രതികരണം?
വേണു, അബ്ദുറഹീമിന്റെ ജീവിതം സിനിമയാക്കാനുള്ള ചർച്ചകൾ സജീവമായി തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെതിരെ ഈ ചർച്ചകൾ മുന്നോട്ട് വെച്ച ആളുകൾക്കെതിരെ മുന്നറിയിപ്പുമായി സൗദിയിലെ നിയമനിർമ്മാണ നിയമസഹായ സമിതി രംഗത്തെത്തിയിരുന്നു. ഈ ചർച്ചകളിൽ നിന്നും താൽക്കാലികമായി പിന്മാറണമെന്നായിരുന്നു നിയമസഹായ സമിതിയുടെ പ്രധാന ആവശ്യം. ഇതേ ആവശ്യം തന്നെയാണ് അബ്ദുറഹീമിന്റെ കുടുംബവും നിലവിൽ ഉന്നയിക്കുന്നത്. അബ്ദുറഹീമിന്റെ ജീവനാണ് പ്രധാനം, അല്ലാതെ സിനിമയ്ക്കല്ല തങ്ങൾ നിലവിൽ പ്രാധാന്യം നൽകുന്നത്. റഹീം നാട്ടിലെത്തി ഉമ്മയെ കണ്ട ശേഷം സിനിമയോ സീരിയലോ അങ്ങനെ എന്തിനോടും സഹകരിക്കാൻ തങ്ങൾ തയ്യാറാണ്. മാത്രമല്ല അബ്ദുറഹീം ഇതിനോട് യോജിക്കുകയും വേണം. റഹീമിന്റെ പിന്തുണ കൂടി ലഭിച്ചാൽ മാത്രമേ ഇത്തരം എല്ലാ നടപടിക്രമങ്ങളോടും തങ്ങൾ യോജിക്കുമെന്നും കുടുംബം പറയുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഇത്തരത്തിൽ സിനിമ സിനിമയുമായി ബന്ധപ്പെട്ട ചില ചർച്ചകളിലേക്ക് വിവിധ കോണുകളിൽ നിന്നും ഉത്ഭവമുണ്ടായത്. അതുമാത്രമല്ല, ഈ സിനിമ വരുമ്പോൾ സൗദിയിലെ നിയമവ്യവസ്ഥയെ തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കുമെന്ന ഒരു ഭയം കൂടി നിലവിൽ ഉണ്ട്. അത് ഒരുപക്ഷെ റഹീമിന്റെ മോചനത്തെയും കാര്യമായി തന്നെ ബാധിച്ചേക്കാം. ഈ നിയമനിർമ്മാണവുമായി ബന്ധപ്പെട്ട നിയമവുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ സൗദിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഏതാണ്ട് രണ്ട് മാസത്തിലധികം മോചിതനാകാൻ എടുക്കുമെന്നാണ് നിലവിലെ വിലയിരുത്തൽ. മുപ്പത്തിനാല് കോടി രൂപ കണ്ടെത്തിയാൽ മാത്രം റഹീം ജയിൽ മോചിതനാവില്ല. അവിടുത്തെ നിയമ നിയമപരമായ എല്ലാ കാര്യങ്ങളും പൂർത്തിയാക്കുക കൂടി വേണം. അതിനിടയിൽ സൗദിയിലെ നിയമവ്യവസ്ഥകളെ തെറ്റായി വ്യാഖ്യാനിച്ചാൽ ഈ ജയിൽ മോചനം വൈകും എന്നൊരു വിലയിരുത്തൽ കൂടിയാണിപ്പോൾ ഇത്തരത്തിലുള്ള ആവശ്യം മുന്നോട്ട് വന്നിരിക്കുന്നത്. എന്താണെങ്കിലും ഈ കുടുംബത്തിന്റെ ആവശ്യം പരിഗണിച്ചുകൊണ്ട്, കുടുംബത്തിന്റെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് ഇത്തരം ചർച്ചകളിൽ നിന്നും എല്ലാവരും പിന്മാറുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോൾ കുടുംബമുള്ളത്. വേണു.
ശരി, രാഹുൽ സുരേഷാണ് കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകിയത്.